ആദ്യം പി കെ മുഹമ്മദ് ഖാസിനോട് നേരത്തെ ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരമാണ് പി കെ മുഹമ്മദ് ഖാസിം ഇപ്പോൾ നൽകുന്നത്. വ്യാജ kafir സ്ക്രീൻഷോട്ടിന് പിന്നിൽ മുഹമ്മദ് ഖാസിം കേവലം ഈ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് പോലെ റെഡ് ബറ്റാലിയൻ, റെഡ് എൻകൗണ്ടേഴ്സ്, പോരാളി ഷാജി തുടങ്ങിയ സൈബർ ഗ്രൂപ്പുകൾ മാത്രമാണോ? അതല്ല, ഇതിനു പിന്നിൽ വലിയൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ? പ്രതിപക്ഷ നേതാവും ഇന്നിപ്പോൾ ഷാഫി പറമ്പിലുമൊക്കെ സൂചിപ്പിക്കുന്നത് പോലെ.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് വടകരയിൽ CPM ഉണ്ടാക്കിയ വർഗീയ ധ്രുവീകരണത്തിനുള്ള കാർഡാണ് എന്നുള്ളതാണ്. അത് കൃത്യമായി തെളിയിക്കുന്ന രീതിയിലാണ് ഇന്ന് കേരള ഹൈക്കോടതിയിൽ കേരള പോലീസ് നൽകിയിട്ടുള്ള അഫിഡവിറ്റിൽ കാണുന്നത്. ഇതിൻ്റെ റെഡ് എൻകൗണ്ടർ, റെഡ് വളണ്ടിയേഴ്സ്, അതുപോലെ അമ്പാടിമുക്ക് സഖാക്കൾ, അതുപോലെ പോരാളി ഷാജി ഉൾപ്പെടെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലും FB ഗ്രൂപ്പുകളിലാണ് ഇത് കണ്ടിട്ടുള്ളത്. ആദ്യമായി ഇത് കാണുന്നത് vadakara DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റി അംഗവും ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള റിബേഷ് എന്ന് പറയുന്ന ഒരു അധ്യാപകൻ കൂടിയായിട്ടുള്ള റിബേഷാണ് എന്താക്കിയിട്ടുള്ളത്, ഇത് റെഡ് എൻകൗണ്ടർ എന്നിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. ഏകദേശം 2 മണിയോടുകൂടി ഷെയർ ചെയ്തു എന്നുള്ളതാണ് പോലീസ് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഞങ്ങൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നത് ഇത് CPMൻ്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ട്, CPMൻ്റെ ലീഡർഷിപ്പ് അറിഞ്ഞുകൊണ്ടാണ് വടകരയിൽ ഇങ്ങനെയൊരു വർഗീയ ധ്രുവീകരണം നടത്തിയിട്ടുള്ളത് എന്നാണ്. ഇതൊരിക്കലും ഒരു റിബേഷിൻ്റെ പേരിൽ നിൽക്കുന്നില്ല. റിബേഷ് ആണെങ്കിൽ റിബേഷിനെ പ്രതി ചേർക്കണമെന്നുള്ളതാണ് ഈ സാഹചര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. റിബേഷിനെ പോലും ഈ സമയം വരെ 3 ആളുകളെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആരെയും പ്രതി ചേർക്കാൻ കേരള പോലീസ് തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിൽ വിചിത്രമായി കിടക്കുന്നത് വടകരയിലെ ഈ കേസ് കൃത്യമായി ഒരാളുടെ പേര് പോലും എന്താക്കിയിട്ടില്ല, പോലീസ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും ഹൈക്കോടതിയിൽ എന്തായിട്ടില്ല, കൊടുത്തിട്ടില്ല. നിലവിൽ റിബേഷാണ് എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഈ സാഹചര്യത്തിൽ CPMൻ്റെ ഉന്നത ആളുകൾക്ക് പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കുന്നത്.
Debate with Arun Kumar.